ഈ വീട് വാങ്ങുന്നത് ആരായാലും അവർക്ക് lottery യാണ് കേട്ടോ. ഇതെങ്ങനെയാ വെച്ച് കഴിഞ്ഞാൽ ഒരു അർജൻറ്റ് സെയിലായതുകൊണ്ട് കിടിലം വിലക്കുറവിലാണ് പ്രോപ്പർട്ടി സെയിലിന് വന്നിട്ടുള്ളത്. അതായത് തിരുമല ജംഗ്ഷനിൽ നിന്ന് ഏകദേശം ഒന്നേ പോയിൻറ്റ് മൂന്ന് കിലോമീറ്റർ മാത്രം മാറി നല്ല കിടിലം ലൊക്കേഷനിൽ ഇത്രയും റോഡ് നിരപ്പിനെക്കാട്ടും ഉയർന്നിരിക്കുന്ന ഏകദേശം അഞ്ച് സെൻറ്റ് വരുന്ന സ്ഥലത്ത് രണ്ടായിരം സ്ക്വയർ ഫീറ്റിന് താഴെ വരുന്ന ഈ ഒരു വീടിന് ചോദിക്കുന്ന വില തൊണ്ണൂറ്റിയെട്ട് ലക്ഷം രൂപയാണ്. എങ്ങനെയാ വെച്ച് കഴിഞ്ഞാൽ അടിപൊളി റേറ്റ് അല്ലേ? നമുക്ക് ഈ ലൊക്കേഷനിൽ ഇത്രയും അധികം വർക്കുകൾ ചെയ്തൊരു വീട് ചോദിക്കുന്ന വില വളരെ കുറവായിട്ടാണ് എനിക്ക് ഫീൽ ചെയ്തിട്ടുള്ളത്. നമുക്കിതിനകത്തേക്കുള്ള ദൃശ്യങ്ങൾ കാണാം. നമുക്ക് ഈ പ്രോപ്പർട്ടി വരുന്നത്, ഇതിൻ്റെ പ്രോപ്പർട്ടിയുടെ ഒരു മേജർ ലാൻഡ്മാർക്ക് എന്ന് പറയുന്നത് വിശ്വപ്രകാശ് സെൻട്രൽ സ്കൂള്. ആ സ്കൂള് കഴിഞ്ഞ ഉടനെ തന്നെ ഈ ഇടത്തോട്ടൊരു ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിൻ്റെ ഒരു ആർച്ച് കാണാൻ സാധിക്കും. അതുവഴി നമ്മുടെ താഴേക്ക് ഇറങ്ങി വന്നു കഴിഞ്ഞാൽ ആ സ്കൂളിൻ്റെ തന്നെ ഒരു ഗ്രൗണ്ട് ബാക്കിലായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ആ ഗ്രൗണ്ട് പാസ് ചെയ്ത് നമ്മൾ വീണ്ടും ഫ്രണ്ടിലേക്ക് വരുമ്പോഴത്തേക്കും ഇതാ ഇവിടെ മങ്ങാട് കരകുളം ക്ഷേത്ര കുളങ്ങര ക്ഷേത്രം എന്ന് പറഞ്ഞ് ഒരു ക്ഷേത്രം കാണാം. ആ ക്ഷേത്രത്തിൻ്റെ ഒരു കുളമൊക്കെ കാണാം. അത് കഴിഞ്ഞ ഉടനെ തന്നെ ലെഫ്റ്റ് സൈഡിലായിട്ട് ഈ റോഡ് ലെവലിൽ നിന്ന് ഉയരത്തിലിരിക്കുന്ന ഈ ഒരു വീടാണ് നമുക്ക് വിൽപ്പനയ്ക്കുള്ളത്. ഇപ്പോൾ ഇതിലെ പല വർക്കുകളും നിങ്ങൾ കണ്ടു കഴിഞ്ഞാൽ മനസ്സിലാവും ഇത് ആൾ സ്വന്തം ആവശ്യത്തിന് വേണ്ടി ചെയ്തതാണ് കേട്ടോ. പക്ഷേ ഇത് നമുക്ക് ഈ ചെയ്തിരിക്കുന്ന വർക്കിൻ്റെ ഒരു സെവൻറ്റി ഫൈവ് പെർസെൻറ്റേജ് ആവുന്നുള്ളൂ നമ്മൾ ചോദിക്കുന്ന വില. ഈ രീതിയിലാണ് നമ്മുടെ മുറ്റം വരുന്നത്. ഇവിടെ കവേർഡായിട്ടുള്ളൊരു കാർ പാർക്കിംഗ് സ്പേസ് ഉണ്ട്. വലിയൊരു വണ്ടി കയറ്റി പാർക്ക് ചെയ്യാം. അത് പോകെ സൈഡിൽ വീണ്ടും ബൈക്കുകളൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ വെക്കാവുന്ന രീതിയിൽ സ്പേസ് കിട്ടും. മുൻവശത്ത് നമുക്ക് വെള്ളത്തിൻ്റെ ആവശ്യത്തിനായിട്ട് കിണർ ഒരുക്കിയിട്ടുണ്ട്. അതുപോലെ തന്നെ ദാ ഇവിടെ ഒരു ഡോഗ് കേജ് ഉണ്ട്. നമുക്ക് ഡോഗൊക്കെ ഉണ്ടെങ്കിൽ അതിന് ഇനി കേജൊന്നും വേറെ ചെയ്യേണ്ട കാര്യമില്ല. അപ്പോൾ ഇത് കാണുമ്പം തന്നെ മനസ്സിലായിട്ടുണ്ടാവും, നമ്മൾ സാധാരണഗതിയിൽ വിൽക്കാനായിട്ട് വെക്കുന്ന ഒരു വീട്ടിൽ പട്ടിക്കൂടൊന്നും വെച്ചു കൊടുക്കത്തില്ലല്ലോ. അപ്പോൾ ഇതാണ് നമ്മുടെ മുൻവശം വരുന്നത്. ഈ ഡോറിലും അതുപോലെ തന്നെ ഈ ജനലിലെ ഷട്ടറിലൊക്കെ ചെയ്തിരിക്കുന്ന വർക്ക് കണ്ടോ, ഒത്തിരിയധികം ഡിസൈൻ വർക്കുകളാണ് ഇതിനകത്ത് ചെയ്തിട്ടുള്ളത്. ഇതേ രീതിയിലുള്ള വർക്കുകൾ നമുക്ക് വീടിനുള്ളിലേക്കും കാണാൻ സാധിക്കും. ഇതാ ഇതാണ് നമ്മുടെ മുൻവശത്തെ ഡോറ്. ഡോറ് വരുന്നത് രണ്ട് പാളികളിലായിട്ടാണ് ചെയ്തിട്ടുള്ളത്. കയറി വരുമ്പോൾ നമുക്കൊരു ലിവിങ് സ്പേസ് ആണ്. ഇവിടെ ആയിട്ട് ഒത്തിരിയധികം സോഫാസൊക്കെ ഇടാവുന്ന രീതിയിൽ വളരെ സ്പേഷ്യസ് ആയിട്ടാണ് ഫീൽ ചെയ്യുന്നത്. സീലിങ്ങിലൊക്കെ നോക്കി ഹെവി ആയിട്ടുള്ള വർക്കുകളാണ് ചെയ്തിട്ടുള്ളത്. ഈ മുൻവശത്ത് കാണുന്ന ജനലുകളിലെല്ലാം തന്നെ നമുക്ക് മറ്റതുപോലുള്ള ഡിസൈൻ വർക്കുകൾ കാണാൻ സാധിക്കും. ഇതാ ഈ ചുമരിലൊരു ടെക്സ്ചർ വർക്ക് ചെയ്തിട്ടുണ്ട്. ഇതാ ഇവിടെ നോക്കി, ഇതൊരു സി എൻ സിയിലെ ഒരു വർക്ക് ചെയ്ത് അതിനകത്തേക്ക് ലൈറ്റ് കൊടുത്തിരിക്കുവാണ്. ഇവിടെയാണ് നമ്മുടെ ടി വി യൂണിറ്റ് പ്ലേസ് ചെയ്യാൻ പറ്റുക. ആ രീതിയിൽ ചുമരിൽ ഒത്തിരിയധികം വർക്കുകൾ ചെയ്തിട്ടുണ്ട്. അതിൻ്റെ താഴേക്ക് സ്റ്റോറേജ് സ്പേസ് കാണാം. ഇവിടെയായിട്ട് നമ്മുടെ ഡൈനിങ് ഏരിയ സെറ്റ് ചെയ്യാവുന്നതാണ്. വളരെ സ്പേഷ്യസ് ആണ് നമുക്ക് ഈ ഒരു കോമൺ സ്പേസ്. സീലിംഗിൽ ഒത്തിരിയധികം പ്രൊഫൈൽ ലൈറ്റിംഗ് കൊടുത്തിട്ടുണ്ട്.
ഇനി നമുക്ക് കിച്ചണിനകത്തുള്ള വർക്കുകൾ കാണാം. കിച്ചണിനകത്ത് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഇതുപോലെ ഒരു ഓപ്പൺ കൗണ്ടർ കിച്ചണാണ്. ഇവിടെ നിന്ന് ഈസിലി നമ്മുടെ ഡൈനിങ് ഏരിയയിലേക്ക് ഫുഡൊക്കെ സെർവ് ചെയ്യാൻ സാധിക്കും. ഇവിടെ എല്ലാം ഇതുപോലുള്ള അലങ്കാര ലൈറ്റുകൾ കൊടുത്തിട്ടുണ്ട്. കിച്ചണിനകത്തേക്ക് നോക്കുകയാണെന്നുണ്ടെങ്കിലും ഒത്തിരി അധികം സ്റ്റോറേജ് സ്പേസ് നമുക്ക് ഈ ഒരു കിച്ചണിൽ കാണാൻ സാധിക്കും. ഇതാ ഇവിടെയൊക്കെ നോക്കി, ഇങ്ങനെ ഒത്തിരി അധികം സ്റ്റോറേജ് സ്പേസുകളാണ്. ഇതെല്ലാം സോഫ്റ്റ് ക്ലോഷറാണ് കണ്ടോ. ഇങ്ങനെ വലിച്ചിട്ട് വിട്ട് കഴിഞ്ഞാൽ കണ്ടോ ഈ രീതിയിൽ സോഫ്റ്റ് ക്ലോഷർ ഇതിനകത്തെല്ലാം വെച്ചിട്ടുണ്ട്. എല്ലാം നല്ല നീറ്റായിട്ട് ചെയ്തിട്ടുള്ളൊരു വർക്കാണ്. നിങ്ങൾ വീട് വന്ന് കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്ക് എന്തായാലും ഇഷ്ടപ്പെടും. അതും ഈ ഒരു പ്രൈസിന് ഭയങ്കര ലാഭമാണ്. ഇതാ ഇവിടെ ഓൾറെഡി ഒരു ചിമ്മിനി ഇൻസ്റ്റാൾ ചെയ്തിട്ടുണ്ട്. ഇത് ഗ്ലെൻ്റെ ചിമ്മിനിയാണ് വെച്ചിട്ടുള്ളത്. മേളിൽ നോക്കി ഇവിടെ എല്ലാ സ്റ്റോറേജ് സ്പേസാണ്. ഒരു രണ്ട് ഒരു സൈഡോ രണ്ട് സൈഡോ അല്ല, ചുറ്റി ഫുള്ളായിട്ട് സ്റ്റോറേജ് ഏരിയ ആണ്. കിച്ചണിനകത്ത് ഒരു സാധനവും നമുക്ക് പുറത്ത് കിടക്കത്തില്ല കേട്ടോ. ആ രീതിയിൽ നമുക്ക് പാത്രങ്ങളെല്ലാം എടുത്ത് അകത്താക്കി തന്നെ വെക്കാൻ സാധിക്കും. ഇവിടെ നമ്മുടെ ബാക്ക് യാർഡിലേക്ക് ഇറങ്ങാം. നമുക്ക് ഈ വീടിന് ചുറ്റുവട്ടത്തും ഫുള്ളായിട്ട് റൂഫ് ചെയ്യാൻ വേണ്ടിയിട്ട്, അതായത് ഷീറ്റ് ഇടാൻ വേണ്ടിയിട്ട് അതിൻ്റെ ഫ്രെയിം വർക്ക് ഓൾറെഡി ചെയ്തിട്ടുണ്ട്. അപ്പോൾ മഴയൊന്നും നമുക്ക് ഇതിനകത്ത് നനയത്തില്ല. അപ്പോൾ ഇവിടെ ഒരു വർക്ക് ഏരിയ സെറ്റ് ചെയ്ത് കഴിഞ്ഞാലും നീറ്റായിട്ട് ചെയ്യാൻ പറ്റും. ഇതാ ഇവിടെ ഇനി ഒരു സിങ്ക് കൂടെ ഇറക്കി ഇവിടെ ഒരു വർക്ക് ഏരിയ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് പുറത്ത് നിന്ന് തന്നെ കാര്യങ്ങൾ ചെയ്യാനുള്ളത് ഇവിടെ നിന്ന് ചെയ്യാം. ഈ സ്പേസ് ഫുള്ളായിട്ട് പ്രയോജനപ്പെടുത്താനും പറ്റും. ഇതാ പുറത്ത് നോക്കി, ഇവിടെ ഒരു ടോയ്ലറ്റ് സൗകര്യം ചെയ്തിട്ടുണ്ട്. ഈ രീതിയിൽ ഒരു ടോയ്ലറ്റ് ഒരുക്കിയിട്ടുണ്ട്. അപ്പോൾ പുറത്താരെങ്കിലും മെയ്ഡോ സെർവൻസ് ഒക്കെ ഉണ്ടെങ്കിൽ അവർക്ക് യൂസ് ചെയ്യാൻ പറ്റുന്ന രീതിയിൽ ഈ ഒരു ടോയ്ലറ്റ് പ്രയോജനപ്പെടുത്താവുന്നതാണ്. നമുക്ക് ഗ്രൗണ്ട് ഫ്ലോറിൽ ഒരു ബെഡ്റൂമാണ് കൊടുത്തിട്ടുള്ളത്. ബെഡ്റൂമിനകത്തുള്ള വർക്കുകൾ നോക്കി ഈ ചുമര് ഫുള്ളായിട്ട് ഇതുപോലെ സ്റ്റോറേജും അതിനകത്ത് തന്നെ ഒരു ഡ്രസ്സിംഗ് ടേബിളും സെറ്റ് ചെയ്തിട്ടുണ്ട്. അതിൻ്റെ പിന്നിലായിട്ട് നമുക്കിതുപോലുള്ള സ്റ്റോറേജ് സ്പേസ് കാണാൻ സാധിക്കും. അതിൻ്റെ താഴേക്കും സ്റ്റോറേജ് ഉണ്ട്. ദാ ഇവിടെ നോക്കുവാണെങ്കിൽ ഒരു മൂന്ന് പാളിയിലെ കബോർഡ് ഇതാ ഇവിടെ ചെയ്തിട്ടുണ്ട്. അത് പോയിട്ടൊരു സ്റ്റഡി ടേബിളോ അല്ലെങ്കിൽ വർക്ക് ടേബിളോ നമുക്കിവിടെ ചെയ്തിട്ടുണ്ട്. അതിൻ്റെ മേളിലും സ്റ്റോറേജ് സ്പേസ് ഉണ്ട്. ഇനി അതും പോരെങ്കിൽ ഇതിൻ്റെ മേളിൽ നമുക്ക് ഈ ബെഡ്റൂമിലേക്ക് കയറി വരത്തില്ലേ, കയറി വരുമ്പോൾ ഇവിടെ ഒരു സ്ലാബ് ചെയ്തിട്ടുണ്ട്. അതിന് മേളിലേക്ക് സ്റ്റോറേജ് കൊടുത്തിട്ടുണ്ട്. ദാ ഈ ഭാഗത്തും നമുക്ക് വീണ്ടും സ്റ്റോറേജ് കൊടുത്തിട്ടുണ്ട്. ഇത് എങ്ങനെയാ വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഒരു സാധനങ്ങളും പുറത്ത് വെക്കാണ്ട് എല്ലാം എടുത്ത് ഇതുപോലുള്ള സ്റ്റോറേജ് സ്പേസിനകത്തേക്ക് കീപ്പ് ചെയ്യാവുന്നതാണ്. സീലിങ്ങിൽ നോക്കിയാൽ സീലിങ്ങിലെല്ലാം തന്നെ ഒത്തിരിയധികം ഇൻറ്റീരിയർ വർക്കുകൾ, സീലിംഗ് വർക്കുകൾ ചെയ്തിരിക്കുന്നതായിട്ട് കാണാം. അറ്റാച്ച്ഡ് ബാത്റൂമോട് കൂടിയിട്ടുള്ള റൂമാണ്. വീട്ടിലേക്ക് കയറി വരുമ്പോൾ നമുക്ക് മൈസൂർ പാലസൊക്കെ നമുക്ക് ഈ ദസറയ്ക്ക് അലങ്കരിച്ച് നിർത്തിയിരിക്കുന്ന ഒരു പ്രതീതിയാണ് കേട്ടോ. അതാ ഈ സ്റ്റെയറിലേക്കൊക്കെ നോക്കി, സ്റ്റെയറിൻ്റെ അടിയിലുള്ള ഈ ഒരു ഗ്രൂവിനകത്തേക്ക് ലൈറ്റ് വെച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഇവിടെ ഫുള്ളായിട്ട് ലിറ്റപ്പാണ് കേട്ടോ. ആ രീതിയിലാണ് നമുക്കിവിടെ ലൈറ്റിങ് ചെയ്തിട്ടുള്ളത്. അത് ഇവിടെ നോക്കി, ഇവിടെ എല്ലാം തന്നെ പ്രൊഫൈൽ ലൈറ്റിംഗ് കൊടുത്തിട്ടുണ്ട്. മേളിലേക്ക് കയറി വരുമ്പോൾ ഇത് നമ്മുടെ ഒരു കോമൺ സ്പേസ് ആണ്. ഇവിടെ ഒരു ഹൈലൈറ്റ് സംഭവമുണ്ട്, അത് ഞാൻ കാണിച്ചു തരാം. നമ്മുടെ ബാൽക്കണി, അത് ഞാൻ പിന്നീട് കാണിക്കാം. അതിനു മുമ്പ് ഈ ബെഡ്റൂംസ് ഒന്ന് കണ്ടിട്ട് പോവാം. ദാ ഇതാണ് മേളിലത്തെ ആദ്യത്തെ ബെഡ്റൂം. ദാ ഇവിടെ ഒരു നാല് പാളിയിലെ കബോർഡ് കൊടുത്തിരിക്കുന്നതായിട്ട് കാണാം. ദാ മേളിലേക്ക് നോക്കി, ഇവിടെയും ഒത്തിരി അധികം സ്റ്റോറേജ് സ്പേസുകൾ അവിടെയും ചെയ്തിട്ടുണ്ട്. നമുക്കിത് വരുമ്പോൾ അറ്റാച്ച്ഡ് ബാത്റൂമോട് കൂടിയിട്ടുള്ള റൂമാണ്.
നമുക്ക് ഈ ഒരു കോമൺ ഏരിയയിൽ നിന്ന് തന്നെ രണ്ടാമത്തെ ബെഡ്റൂമിലേക്കുള്ള എൻട്രി വരുന്നുണ്ട്. എല്ലാ റൂമിലും ഉള്ളതുപോലെ തന്നെ കബോർഡ് ഒത്തിരിയധികം സ്റ്റോറേജ് സ്പേസ് കൊടുത്തിരിക്കുന്നതായിട്ട് കാണാം. ദാ ഇവിടെ ഒരു നാല് സ്പേ നാല് പാളി, അത് പോകെ മേളിൽ ഫുള്ളായിട്ട് നമുക്ക് സ്ലാബിന് മേളിലും അടച്ചിട്ടെടുത്തിട്ടുണ്ട്. ശരിക്കും ഇതിനകത്തുള്ള ഇന്റീരിയർ ഒക്കെ തന്നെ നല്ല ഹെവി ആയിട്ട് പൈസ ഇറക്കിയിട്ടുണ്ട് കേട്ടോ. പക്ഷെ നിങ്ങൾക്ക് ഇത് വാങ്ങുന്ന ആർക്കായാലും ലാഭമാണ്. അങ്ങനെ ഒരു വിലയെ ഇതിന് ചോദിച്ചിട്ടുള്ളൂ. നമുക്കിനി ഒരു ബാൽക്കണി സ്പേസ് കാണിച്ചു തരാം. ഇത് ബാൽക്കണിയിലേക്ക് ഇറങ്ങുന്ന ഈ ഡോറ് കണ്ടോ, ഇത് വന്നിട്ട് ഒരു രണ്ട് പാളിയിലാണ് ചെയ്തിട്ടുള്ളത്. അതിൻ്റെ ഇരുവശങ്ങളിലും ജനൽ കൊടുത്തിട്ടുണ്ട്. ആ ജനലിലേക്കും ദാ ഈ ഡോറിലും എല്ലാം തന്നെ ഒത്തിരിയധികം ഡിസൈൻ വർക്കുകളാണ് ചെയ്തിട്ടുള്ളത്. ബാൽക്കണി സ്പേസ് എന്ന് പറഞ്ഞാൽ വളരെ സ്പേഷ്യസ് ആണ്. ഈ ഒരു ബാൽക്കണിയിൽ നിന്ന് നമ്മൾ നേരെ പോകുന്നത് ഈ മുൻവശത്ത് തന്നെയുള്ള ഒരു ഓപ്പൺ ടെറസിലേക്കാണ്. ഇവിടെ നിന്ന് നോക്കിക്കഴിഞ്ഞാൽ നമുക്കിതാ ഈ കുളമൊക്കെ നമ്മുടെ തൊട്ടരികത്തായിട്ട് ഇങ്ങനെ കിടക്കുന്നൊരു ഫീലാണ്. ഇത് ആ ക്ഷേത്രത്തിൻ്റെ കുളമാണ്, അതൊരു അമ്പലമാണ്, അതിൻ്റെ ഒരു കുളമാണ് ഇത് ആ ഭാഗത്തായിട്ട് കാണുന്നത്. അത് നമ്മുടെ തന്നെ ഇവിടെ നിന്നൊരു പീസ്ഫുള്ളായിട്ടുള്ള ഒരു ലുക്ക് തരുന്നൊരു കാര്യമാണ് കേട്ടോ. ഇവിടെ നോക്കിക്കഴിഞ്ഞാൽ ഭയങ്കര രസമാണ്. ആ രീതിയിലാണ് നമുക്ക് ഈ ഒരു ഓപ്പൺ ടെറസ് വരുന്നത്. അപ്പോൾ ഇവിടെ ഒരു പാർട്ടിയൊക്കെ സെറ്റ് ചെയ്യുകയാണെങ്കിൽ അങ്ങനെ നീറ്റായിട്ട് ചെയ്യാം. അത് പോയിട്ട് മേളിൽ നോക്കി, മേളിൽ ഫുള്ളായിട്ട് റൂഫ് വർക്ക് ഓൾറെഡി ചെയ്തിട്ടുണ്ട്. അതായത് നമുക്ക് ടെറസിൽ ഫുള്ളായിട്ട് സീ ഷീറ്റിട്ട് നീറ്റാക്കിയിട്ടുണ്ട്. ഇനി നമുക്ക് അടുത്തൊരു ഓപ്പൺ ടെറസ് ഉണ്ട്. അത് വേണമെങ്കിൽ ഇതാ ഇവിടെ നിന്ന് തന്നെ കാണാൻ പറ്റും. കണ്ടോ, ഇവിടെ ഓൾറെഡി ഇതുപോലുള്ള ഒരു പാർട്ടിഷൻ വാള് കൊടുത്തിട്ടുണ്ട്. പക്ഷേ ഇത് ആ സൈഡിലാണ് നമുക്ക് വാഷിംഗ് മെഷീനെല്ലാം വെക്കാനുള്ള സൗകര്യം ചെയ്തിട്ടുള്ളത്. അതിലേക്കുള്ള എൻട്രൻസ് വേറെ വഴിയാണ്, കാണിച്ചു തരാം. ബാ, ദേ നമുക്ക് ഈ ഒരു കോമൺ ഏരിയയിൽ നിന്ന് തന്നെയാണ് ഈ പിൻവശത്തേക്കുള്ള സ്പേസിലേക്കുള്ള എൻട്രൻസ് കൊടുത്തിട്ടുള്ളത്. ഇവിടെ എനിക്ക് തോന്നുന്നു കുറേ പ്രാവം തോന്നിരുന്നു, ഒന്ന് വൃത്തികേടായിട്ട് കിടക്കുവാണ് കേട്ടോ. ഇതാ ഇവിടെ നമ്മുടെ തുണി നനയ്ക്കാനുള്ള കല്ലും അതിൻ്റെ അടുത്ത് തന്നെ ഒരു ടാപ്പും സൗകര്യം ഒരുക്കിയിട്ടുണ്ട്. വാഷിംഗ് മെഷീൻ ദാ ഇതിൻ്റെ അടിയിലേക്ക് വെക്കാം. ഇതൊന്നും മഴ നനയത്തില്ലേ, മേളിലെല്ലാം ഓൾറെഡി റൂഫ് ചെയ്തിട്ടുള്ളത് കൊണ്ട് മഴ നനയത്തില്ല. ആ രീതിയിലും നമുക്ക് വേറെ ബുദ്ധിമുട്ടില്ല. അപ്പോൾ ഈ തുണി നനയ്ക്കുമ്പോഴത്തേക്കും മെയിനായിട്ട് ഷർട്ടൊക്കെ അലക്കുമ്പോഴത്തേക്കും നമുക്കിത് ഈ കോളറിലൊക്കെ ഇരിക്കുന്ന ഇവിടെ നിന്നൊന്ന് വാഷ് ചെയ്ത് ബ്രഷ് ചെയ്തതിന് ശേഷം നേരിട്ടെടുത്ത് വാഷിംഗ് മെഷീനകത്ത് ആ രീതിയിൽ സൗകര്യമുണ്ട്. തുണി ഉണക്കാനായിട്ട് വേണമെങ്കിൽ മേളിൽ കൊണ്ടിടാം, അല്ലെങ്കിൽ ഇവിടെ തന്നെ വേണമെങ്കിൽ ഒരു അയ്യം കെട്ടാം. ഈ രീതിയിലാണ് നമുക്കൊരു കോമൺ സ്പേസ്. ഇത് എനിക്ക് വീട്ടിൽ എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ട ഒരു സ്പേസാണ് കേട്ടോ. ഈ വീട് അവർ മുന്നേ ഒരിക്കൽ സെയിൽ ചെയ്യാൻ ഇട്ടിട്ടുണ്ടായിരുന്നു. അന്ന് ഇട്ടിരുന്നതെന്നും വില ഒത്തിരി അധികം കുറച്ചിട്ടാണ് ഇപ്പം നമ്മൾ പ്രൈസ് ചോദിച്ചിട്ടുള്ളത്. ഈ പ്രൈസിൽ നിന്ന് വലിയ രീതിയിലുള്ള നെഗോസിയേഷൻ നിങ്ങൾ പ്രതീക്ഷിക്കേണ്ട കേട്ടോ. അങ്ങനെ വെച്ച് കഴിഞ്ഞാൽ നേരത്തെ ചോദിച്ചിരുന്നതിൽ നിന്നും വളരെയേറെ വില കുറച്ച് ഇപ്പോൾ ഒരു അർജൻറ്റ് സെയിൽ ആയതുകൊണ്ടാണ് ഇത്രയും വിലക്കുറവിൽ വന്നിട്ടുള്ളത്. ആ എന്തായാലും ആ ഒരു വിലക്കുറവ് നിങ്ങൾ പ്രയോജനപ്പെടുത്തുക. ഇതിനുദ്ദേശിക്കുന്ന വില ടോട്ടലായിട്ട് തൊണ്ണൂറ്റിയെട്ട് ലക്ഷം രൂപയാണ്. നമുക്ക് തിരുമല ജംഗ്ഷനിൽ നിന്ന് ഏകദേശം വൺ പോയിൻറ്റ് ത്രീ കിലോമീറ്റേഴ്സ് മാത്രമേ ഡിസ്റ്റൻസ് ഉള്ളൂ.
മങ്കാട് ക- ഏ, കുളങ്ങര ക്ഷേത്രം എന്ന് പറഞ്ഞ് നോക്കി വന്നാൽ മതി. അല്ലെങ്കിൽ വിശ്വ തിരുമലയിൽ നിന്ന് വരുമ്പോഴത്തേക്കും വിശ്വപ്രകാശ് സെൻട്രൽ സ്കൂൾ കഴിഞ്ഞ ഉടനെ ലെഫ്റ്റിലേക്ക് കാണുന്ന വഴി, ആ വഴി ഇങ്ങനെ ജസ്റ്റ് താഴേക്ക് ഇറങ്ങുമ്പം തന്നെ നമുക്ക് അവിടെ ആ വിശ്വപ്രകാശ് സ്കൂളിന്റെ ഒരു ഗ്രൗണ്ട് കാണാം. ഗ്രൗണ്ടിന്റെ അവിടെ നിന്ന് ഇടത്തോട്ട് ഇടത്തോട്ടുള്ള ആ റോഡ് ഇങ്ങനെ കണ്ടിന്യൂസ് ആയിട്ട് വരുമ്പോൾ, അതായത് നമുക്ക് ആ ഒരു മെയിൻ റോഡിൽ നിന്ന് തിരുമല മങ്കാട്ടുകടവ് മെയിൻ റോഡിൽ നിന്ന് ഏകദേശം ഒരു ഇരുന്നൂറ്റമ്പത് മുന്നൂറ് മീറ്റർ അതിനകത്തുള്ള ഡിസ്റ്റൻസ് മാത്രമേ വരുന്നുള്ളൂ കേട്ടോ. നല്ലൊരു പ്രോപ്പർട്ടിയാണ്, മിസ്സാക്കല്ലേ. നേരിട്ട് ഇതിന്റെ ഉടമയായിട്ട് തന്നെ കാര്യങ്ങൾ ഡീൽ ചെയ്യാം. വേഗം തന്നെ വിളിച്ച് ഡീൽ ചെയ്തോ. ഉദ്ദേശിക്കുന്ന വില തൊണ്ണൂറ്റിയെട്ട് ലക്ഷം രൂപയാണ്.